Welcome back to. ഈ ഒരു ഐറ്റം കണ്ടാ ഞാൻ എന്താന്ന് മനസ്സിലായോ? അതെങ്ങനെ മനസ്സിലാവാനാണല്ലേ? ഇങ്ങനെ കണ്ടുകഴിഞ്ഞാൽ എങ്ങനെയാ നമുക്ക് ഇത് എന്താന്നൊക്കെ പറയാൻ പറ്റുക? എങ്കിൽ ഞാൻ ഇത് എന്താണെന്ന് പറയാട്ടോ. ഇതൊരു ചമ്മന്തിപ്പൊടിയാണ്. ഈ ഒരു ചമ്മന്തിപ്പൊടി എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് പറയാമോ? അതാണ് പറയാൻ വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇത് ഉണക്ക ചെമ്മീനാണ് കേട്ടോ. അപ്പോ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് എന്ത് ചമ്മന്തിപ്പൊടിയാണെന്നുള്ളത്. അപ്പൊ ഞാനിത് ചെട്ടിക്കാട് പോണ വഴിക്ക് മൂത്തകുന്നതിന്ന് ഞാൻ ഒരു മാന്തള് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒപ്പം തന്നെ ഒരു ഉണക്ക ചെമ്മീന്റെ ഒരു പാക്കറ്റ് കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പാക്കറ്റിന് തന്നെ 100 രൂപ വരുന്നുണ്ട്. പക്ഷെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനം കേട്ടോ. അങ്ങനെ ഞാൻ ഇത് ഈ ഒരു പാക്കറ്റ് മൊത്തം എടുക്കുന്നില്ല, ഇതിന്റെ പകുതിയാണ് ഞാനിപ്പോ എടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. ഓൾറെഡി നല്ല പോലെ വാഷ് ചെയ്ത് നല്ല സെറ്റാക്കി തന്നേക്കണമെന്ന് പറയുന്നു. പക്ഷെ എന്നാലും നമ്മളത് ചെയ്യണം. കാരണം ഇതില് എന്തെങ്കിലും കല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇതിൽ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് വാഷ് ചെയ്യണം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ, അങ്ങനത്തെ കരടുകളൊക്കെ ഇതിലുണ്ട്, കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. പിന്നെ സൂക്ഷിക്കണം, കയ്യിൽ കുത്തിക്കൊള്ളും, കാരണം അതിന് മുള്ളുണ്ടല്ലോ, ചെമ്മീന്റെ ആ ഒരു തലയിലുള്ള മുള്ളുണ്ടാവും. അപ്പൊ നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ ഒന്ന് വാഷ്, കൈ കൊണ്ട് വാഷ് ചെയ്യുമ്പോ. അങ്ങനെ ഞാൻ ഇതിനെ നന്നായി കഴുകിയ ശേഷം ഒരു അരിപ്പയിലേക്ക് വെള്ളം വാറ്റി ഇടുവാണ് കേട്ടോ. എന്നാലും അതിനൊരു അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഞാൻ അതൊന്ന് വാറ്റാൻ വേണ്ടി ഒരു 5-10 മിനിറ്റ് വെച്ചാൽ മതിയാവും. അപ്പൊ നമുക്കിപ്പോ മഴ സീസൺ ആയതുകൊണ്ട് ഇങ്ങനെ വന്നാൽ ഇത് വെയിലത്ത് വെച്ച് ഉണക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. അപ്പൊ ഇതിന് ടൈം എടുക്കും കേട്ടോ ഇത് വറുത്തെടുക്കാനായിട്ട്. നനഞ്ഞതൊന്ന് വറുത്തെടുക്കാൻ ഇത്തിരി ടൈം വേണം. ഇനി ഇതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഞാൻ ഇപ്പൊ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അത് കാണുമ്പോ തന്നെ അറിയാമല്ലോ എന്തൊക്കെയാണ് ആവശ്യമുള്ള സാധനങ്ങൾ എന്നുള്ളത്. ഇതിൽ ഒരെണ്ണം മാത്രമാണ് ഞാൻ ഇതിൽ കാണിക്കാത്തുള്ളത്, അത് വേപ്പിലയാണ്. അപ്പൊ അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു ചമ്മന്തി പൊടിക്ക് ആവശ്യം കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പൊ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ വെച്ചേക്കണ കേട്ടോ. അതിൽ നമുക്ക് ഈ വറ്റൽമുളക് നമുക്ക് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോ ഇത് ഞാൻ ഞെട്ട് കളഞ്ഞിട്ടില്ല, അത് നമുക്ക് പതുക്കെ കളയാം കേട്ടോ. അപ്പൊ ഇപ്പൊ ഇങ്ങനെ തന്നെ ഞാനൊന്ന് വറുത്തെടുത്ത് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് ഒരു ബൗള് തേങ്ങ ചെരുവിയതും അതിലേക്ക് പിന്നെ ഇടുന്നത് 10 ഉള്ളി വട്ടത്തിൽ അരിഞ്ഞതാണ് കേട്ടോ. പിന്നെ ഇഞ്ചി ഒരു ചെറിയൊരു കഷ്ണം അരിഞ്ഞത്, പിന്നെ പുളിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ബ്രൗൺ കളറാണ് നല്ലപോലെ വറുത്തെടുക്കണം കേട്ടോ. അപ്പോ ഇത്തിരി ടൈം എടുക്കും. പിന്നെ ഇതിലേക്ക് ആ സമയത്ത് തന്നെ വേപ്പിലയും കൂടി ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഇത്തിരി ടൈം എടുക്കും. അപ്പൊ ചിലപ്പോ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടായിരിക്കും, ചിലപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടായിരിക്കും. ഓരോ ചീനച്ചട്ടികൾക്കും ഓരോ പ്രത്യേകത ഉണ്ടാവും. അപ്പൊ അത് നോക്കി അതേപോലെ വറുത്തെടുക്കുക. ഒരുമാതിരി ആയി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചെമ്മീനും കൂടി ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇറക്കാറാവുമ്പോൾ മാത്രമേ വറ്റൽമുളകും കൂടി ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് ഇറക്കി വെക്കാവുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ ഇതൊക്കെ ഓൾറെഡി നമ്മൾ വറുത്ത് വെച്ചേക്കണ ആയതുകൊണ്ടാണ് ഏറ്റവും അവസാനം ഇട്ടത്. അപ്പൊ ദേ നമ്മുടെ ചമ്മന്തിപ്പൊടിക്കുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാല് ഇത് ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പൊ ഞാൻ കുറേശ്ശെ ഇട്ടിട്ടാണ് ഇത് പൊടിച്ചെടുക്കണത്. പിന്നെ ഇതിലൊരു പ്രത്യേക കാര്യം ശ്രദ്ധിച്ചോളോ, നമ്മള് വറുത്ത് കഴിഞ്ഞ് പൊടിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇത് ഉപ്പും കൂടി ഇതിൽ ചേർത്തിട്ട് വേണം പൊടിച്ചെടുക്കാൻ കേട്ടോ. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ അടിച്ചെടുത്തു. അതേപോലെ രണ്ടാമത്തെ പ്രാവശ്യം കൂടി അടിക്കാനുണ്ടായിരുന്നു, അതും കൂടി അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ല സൂപ്പർ ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഉണക്ക ചെമ്മീൻ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റും. പിന്നെ അകലെയൊക്കെ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ ജോലി സ്ഥലത്തേക്ക് പോകുന്ന ആളുകൾക്ക് ഉണ്ടാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോ ഞാൻ ഈ ഒരു ഐറ്റം ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് ഒരുപാട് നാൾ ഇരിക്കാറുണ്ട്. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, മേശപ്പുറത്തൊക്കെ വെച്ചാൽ മതി. ഒരു ചില്ലുകുപ്പിയിലോ എന്തിലെങ്കിലും ഇട്ട് വെച്ചാൽ മതി. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അഭിപ്രായങ്ങൾ കമന്റ്സിൽ അറിയിക്കണേ.